prashant kishor ഒക്കെ പറയുന്നത് എന്താണ്? ഇപ്രാവശ്യം ബീഹാർ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. ആർ ജെ ഡിയും ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത് ബീഹാറിന്റെ വികസനത്തെക്കുറിച്ചാണ്. ബി ജെ പിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനോ വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കില്ല. അവിടെ നടന്നുകൊണ്ടിരുന്ന പപ്പു യാദവിന്റെയും കനയ്യകുമാറിന്റെയും പൊളിറ്റിക്കൽ തന്ത്രങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്, രാഷ്ട്രീയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. nitish kumar ചുരുങ്ങുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ nitish kumar കോൺഗ്രസിൽ ചേരുമെന്നാണ് pappu yadav പറയുന്നത്. കെ സി വേണുഗോപാൽ തന്നെയാണ് ബീഹാറിലെ പരാജയത്തിന് ഏതൊക്കെ കാരണം എന്ന് നമ്മൾ പറയേണ്ടി വരും. ദേശീയ തലത്തിൽ കോൺഗ്രസിന് തിരിച്ചുവരവിന് സാധ്യമാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ബീഹാറിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ ബീഹാറിലെ സാഹചര്യം?
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബീഹാറിൽ നിന്ന് വരുന്ന വാർത്തകൾ അവിടുത്തെ ദാരിദ്ര്യം, അതിദാരിദ്ര്യം എടുത്തു കാട്ടുന്നതാണ്. ഇന്നലെ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ ബീഹാറിലെ ഒരു ഗ്രാമപ്രദേശത്ത് പോയിട്ട് ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വച്ഛ് ഭാരതൊക്കെ വന്നതിന് ശേഷം ബീഹാറൊക്കെ അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റായി എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ സ്വച്ഛ് ഭാരതിൽ ഏറ്റവും കൂടുതലായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഗ്രാമങ്ങളിൽ പണിതു നൽകും എന്നൊക്കെയാണ് മോദി സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷേ ഇന്നലെ ആ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ അവിടെ ചെന്നതിന് ശേഷം ആ ഒരു ഗ്രാമത്തിലെ അന്തരീക്ഷം കാണിക്കുന്നത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് വെളിം പ്രദേശം ടോയ്ലറ്റായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ഗതികേടിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ കുറെ കാലഘട്ടമായിട്ട്, കഴിഞ്ഞൊരു പത്ത് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിഫോർമേഷന്റെ കാലഘട്ടമായിരുന്നു. ഇന്ത്യയിലുള്ള ഗ്രാമങ്ങൾ ഒട്ടുമിക്കതും വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുകയും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഗ്രാമങ്ങളിൽ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ബീഹാറിലെ ഗ്രാമങ്ങളിൽ ആ ഒരു മാറ്റം സംഭവിച്ചില്ല എന്ന ചോദ്യത്തിന് ഇത്തവണത്തെ ഇലക്ഷന് നിതീഷ് കുമാറിന് ബീഹാറിൽ ഉത്തരം പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ബി ജെ പിക്കും ഉത്തരം പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് prashant kishor ഒക്കെ പറയുന്നത് എന്താണ്, ഇപ്രാവശ്യം ബീഹാർ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ ദേശീയ മാധ്യമങ്ങളുടെ പ്രതിനിധികളൊക്കെ ഗ്രാമപ്രദേശങ്ങളിലുള്ള സ്ത്രീകളൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ തന്നത് ഒരു ഔദാര്യമായിട്ട് ഞങ്ങൾ കാണുന്നില്ല, പക്ഷെ ഞങ്ങളുടെ വോട്ട് ആർക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന രീതിയിലൊക്കെയുള്ള അഭിപ്രായങ്ങളാണ് അവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ജാതി സമവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബീഹാർ ജനത പൂർണ്ണമായും ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം മാറി ചിന്തിച്ചു തുടങ്ങി.
മാറി ചിന്തിച്ചു തുടങ്ങി ജനം.
കാരണം എന്താ വെച്ചാൽ അവർ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരണം എന്നവർ ആഗ്രഹിക്കുന്നു. പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതാണ് അവിടുത്തെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഒരു നിലവാരം എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് ഓരോ വേർഡുകളുടെ സ്പെല്ലിംഗ് പോലും കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്ത അധ്യാപകരൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ബീഹാർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വളർന്നു വരുന്ന വിദ്യാർത്ഥികളുടെ ഒരു വിദ്യാഭ്യാസ നിലവാരം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നേ. ഏറ്റവും കൂടുതൽ I A S I P S ഉദ്യോഗസ്ഥന്മാർ ഓഫീസർമാർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ബീഹാർ എന്ന് പറയുന്നത്. എന്നാൽ ഈ ബീഹാറിലെ വിദ്യാഭ്യാസ നിലവാരം ഏറെ പിന്നോക്കം നിൽക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇന്ന് ഗ്രാമങ്ങളിലുള്ള ആളുകളുടെ കൈവശവും മൊബൈൽ എത്തി തുടങ്ങി.
അവർ ലോകത്തെക്കുറിച്ച് പഠിച്ചു തുടങ്ങിയിരിക്കുന്നു, ലോകത്തെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനിയാണ് അവിടെ മാറ്റം സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ prashant kishor സംസാരിക്കുന്നത് ബീഹാറിന്റെ വികസനത്തെക്കുറിച്ചാണെങ്കിൽ ജംഗിൾ രാജൊക്കെ വിട്ടിട്ട് ആർ ജെ ഡിയും ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത് ബീഹാറിന്റെ വികസനത്തെക്കുറിച്ചാണ്. പക്ഷെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനോ വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ബീഹാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവരുടെ ഈ ഒരു ഭരണത്തോടുള്ള ഒരു എതിർപ്പ്, ഒരു ആന്റി ഇൻകംബൻസി എന്ന് പറയുന്നത് ബീഹാറിൽ കൃത്യമായിട്ടുണ്ട്. അതിനെ വേണ്ട രീതിയിൽ മുതലെടുക്കാനായിട്ട് ഈ മഹാഗഠബന്ധന് സാധിക്കുന്നു എന്നുള്ളിടത്താണ് INDIA സഖ്യം വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതിന്റെ ഉത്തരമിരിക്കുന്നത്. ഇപ്പൊ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കോൺഗ്രസിനകത്ത് ഉള്ള പ്രശ്നങ്ങൾ, കോൺഗ്രസ് കുറച്ചുകൂടി നേരത്തെ ഒരു പക്വമായ ഒരു തീരുമാനം എടുക്കുകയും ഇന്നിപ്പോ അശോക് ഗെഹ്ലോട്ടിനെയൊക്കെ പാറ്റ്നയിലേക്ക് അയക്കുന്നുണ്ട്, ലാലു പ്രസാദ് യാദവുമായിട്ടും അതോടൊപ്പം തന്നെ തേജസ്വി യാദവുമായിട്ടൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്തുകൊണ്ട് നേരത്തെ ആയിക്കൂടായിരുന്നത്? അതിനുശേഷം ഇപ്പൊ നാളെ മഹാഗഠബന്ധന്റെ മുഴുവൻ നേതാക്കന്മാരും ഒരുമിച്ച് സംയുക്ത പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ഇതെന്തുകൊണ്ട് നേരത്തെ ആയിക്കൂടായിരുന്നു? വോട്ടധികാർ യാത്ര നടത്തി രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിക്ക് ബീഹാറിൽ ഉണ്ടാക്കിയിരുന്ന ഒരു മേൽക്കൈയുണ്ട്, അതിപ്പോ നഷ്ടപ്പെട്ടു പോയില്ലേ? അത് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഇന്നലെ രാത്രിയാണ് K C K C Venugopal A I C സിയുടെ ജനറൽ സെക്രട്ടറി ഈ ഒരു വിഷയത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു ഗൗരവം മനസ്സിലാക്കുകയും അവിടേക്ക് അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ പറഞ്ഞയക്കുകയും ചെയ്യുന്നത്. അശോക് ഗെഹ്ലോട്ട് എന്നൊക്കെ പറഞ്ഞ രാഷ്ട്രീയ പരിചയമുള്ള ആളാണ്. മുൻ മുഖ്യമന്ത്രി എന്നതിനൊക്കെ അപ്പുറത്തേക്ക് വളരെ അധികം രാഷ്ട്രീയ പരിജ്ഞാനമുള്ള ഒരു നേതാവാണ് അശോക് ഗെഹ്ലോട്ട് എന്ന് പറയുന്നത്. അതായത് ഗുലാം നബി ആസാദിനെ പോലെ ഒക്കെയുള്ള വളരെ നല്ല രീതിയിൽ ഇന്ത്യൻ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ചെല്ലുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവിടെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. മിനിങ്ങാന്ന് വരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവിടെ നടന്നുകൊണ്ടിരുന്നത് പപ്പു യാദവിന്റെയും കനയ്യകുമാറിന്റെയും പൊളിറ്റിക്കൽ തന്ത്രങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്, രാഷ്ട്രീയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അതെല്ലാം പമ്പര വിഡ്ഢിത്തരമാണ് എന്നുള്ളത് ഇന്നലെ രാത്രിയാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് മനസ്സിലായി ഇരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്നലെ തന്നെ ഒന്ന് നോക്കിക്കേ, പപ്പു യാദവിന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുക, നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കുള്ള നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന ദിവസം കഴിഞ്ഞിട്ടൊരു ദിവസം കഴിഞ്ഞിട്ടാണ് pappu yadav നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് ക്ഷണിക്കുന്നത്. അത് pappu yadav ഒരു പക്ഷേ കണക്കുകൂട്ടിയിരിക്കുന്നത് വേറെ രീതിയിലായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പത്തോ പതിനഞ്ചോ സീറ്റിലേക്ക് nitish kumar ചുരുങ്ങുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ nitish kumar കോൺഗ്രസിൽ ചേരുമെന്നാണ് pappu yadav പറയുന്നത്. ആരെ ഹൈക്കമാൻഡിനെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ pappu yadav ഒക്കെ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് കോൺഗ്രസിനെ വെള്ളത്തിലാക്കാനായിട്ട് ഹൈക്കമാൻഡ് എന്തിന് നിന്ന് കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം. പല സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരും, ഇപ്പൊ പല പ്രമുഖരായിട്ടുള്ള ഡൽഹി എന്നുള്ള പത്രപ്രവർത്തകരൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരും പറഞ്ഞിരുന്നു ബീഹാറിൽ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടിയുള്ള ഇടപെടലുകൾ ആവശ്യമാണ് എന്ന്. പക്ഷെ ഹൈക്കമാൻഡ് ഇന്നലെയാണ് കേട്ടത്. നമ്മ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ആരാണ്? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ മുകളിൽ നിൽക്കുന്ന ഒരു ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് കെ സി വേണുഗോപാലാണ്. അപ്പൊ ഈ കെ സി വേണുഗോപാൽ തന്നെയാണ് ബീഹാറിലെ പരാജയത്തിന് ഏതൊക്കെ കാരണം എന്ന് നമ്മൾ പറയേണ്ടി വരും. അങ്ങനെയുള്ള ഒരാളാണ് കേരളത്തിലെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിലെ ഇത്രയും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തൊരു വ്യക്തിയാണ് ആ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ വന്ന് ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര രാഷ്ട്രീയ വൈരുദ്ധ്യമാണെന്ന് നോക്കിയേ. ഇന്നിപ്പോൾ ബീഹാറിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു ഡെവലപ്മെന്റ് എന്താണ്? തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കും. കാരണം ബുദ്ധിയുള്ള ആരൊക്കെയോ ഇപ്പൊ വീണ്ടും രാഹുൽ ഗാന്ധിയുമായിട്ട് ബീഹാറിന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കിച്ചു കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയൊക്കെ ഈ വിഷയം അറിയാനായിട്ടും ഇത് വളരെ ഗൗരവത്തോടുകൂടി പക്വതയോടുകൂടി ബീഹാർ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകളെയൊക്കെ ഞാൻ പറയുന്നത് കോൺഗ്രസിനകത്ത് പിന്നെ വെക്കരുത്. എത്ര ഉന്നതനായാലും ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ്, നമ്മൾ പലവാട്ടി പറഞ്ഞിട്ടുള്ള പല തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ദേശീയ തലത്തിൽ കോൺഗ്രസിന് തിരിച്ചുവരവിന് സാധ്യമാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ ബീഹാർ തെരഞ്ഞെടുപ്പിനെ വേണ്ട ഗൗരവത്തോടുകൂടി കോൺഗ്രസ് പാർട്ടിയുടെ ഹൈക്കമാൻഡ് കണ്ടിട്ടില്ല എങ്കിൽ ആ ഹൈക്കമാൻഡ് പിന്നെ വേണോ വേണ്ടയോ എന്ന് കോൺഗ്രസ് പ്രവർത്തകർ തീരുമാനിക്കട്ടെ. ഒരു പപ്പു യാദവും കനയ്യകുമാറും പറയുന്നതാണ് bihar politics എന്ന് ആരെങ്കിലും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട വിഷയമാണോ? ദാ ഇന്നിപ്പോ പ്രശ്നങ്ങൾ തീരാൻ പോവുകയാണ്. മഹാഗഠബന്ധന്റെ ഒരുമിച്ചുള്ള ഒരു സംയുക്ത പത്ര സമ്മേളനത്തിലൂടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ സോൾവ് ആകും. അഖിലേഷ് യാദവ് ഒക്കെ വരുന്ന ദിവസങ്ങളിൽ അവിടെ പ്രചരണത്തിന് എത്തുകയാണ്. അതായത് സമാജ്വാദി പാർട്ടി നേതാവായിട്ടുള്ള അഖിലേഷ് യാദവ് ഈ ദിവസങ്ങളിൽ തന്നെ അവിടെ പ്രചരണത്തിന് വേണ്ടി എത്തുകയാണ്. മമതാ ബാനർജി അവിടെ പ്രചരണത്തിന് വേണ്ടി എത്താൻ വേണ്ടി പോകുന്നു. രാഹുൽ ഗാന്ധിയുടെ പതിനഞ്ചോളം റാലികൾ അവിടെ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളുടെയും tejashwi yadav പര്യടനം ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഇതിപ്പോ വളരെ സജീവമായിട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
INDIA മുന്നണിക്ക് തന്നെയാണ് ഇപ്പോൾ നിലവിൽ.
ഈ നിലവിലത്തെ സാഹചര്യത്തിൽ പല തെരഞ്ഞെടുപ്പ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത് നൂറ്റി നാൽപ്പതിനടുത്ത് സീറ്റുകൾ നേടിയിട്ട് INDIA മുന്നണി തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. R J D ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നും അതിന്റെ തൊട്ടു പിന്നിൽ ഇടതുപക്ഷ പാർട്ടികൾ, ഈ മഹാഗഠബന്ധനകത്ത് ഇടതുപക്ഷ പാർട്ടികൾ എന്ന് പറയുന്ന ഒരു ബെൽറ്റ് കൂടിയുണ്ട്, ഒരു സെഷൻ കൂടിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായിരിക്കും ഇനി INDIA സഖ്യത്തിനകത്ത് R J D കഴിഞ്ഞാൽ കൂടുതൽ സീറ്റ് നേടുക. കോൺഗ്രസ് പത്ത് തുടങ്ങി പതിനഞ്ച് വരെ സീറ്റിലേക്ക് ഒതുങ്ങാനായിട്ടുള്ള സാഹചര്യങ്ങളാണുള്ളത്. പല മണ്ഡലങ്ങളിലും ആദ്യഘട്ടങ്ങളിലെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് കാണിച്ചിരിക്കുന്ന വിഡ്ഢിത്തരം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇന്നിപ്പോ പല സീറ്റുകളിലും R J D നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ പിൻവലിക്കും, കോൺഗ്രസ് നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളൊക്കെ പിൻവലിക്കും. അപ്പോഴും ബാലറ്റ് പേപ്പറിനകത്ത് കോൺഗ്രസിന്റെ ചിഹ്നവും ആർ ജെ ഡിയുടെ ചിഹ്നവും അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത് മുന്നണി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഇന്ന് നടക്കുന്ന സംയുക്ത വാർത്താ സമ്മേളനത്തോടുകൂടി INDIA മുന്നണിയുടെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് വെല്ലുവിളിയായിക്കൊണ്ട് INDIA സഖ്യം മാറാൻ പോകുന്നതിനുള്ള ഒരു തുടക്കമായിരിക്കും ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.